എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ KTET എക്സാമുമായി ബന്ധപ്പെട്ട് നമ്മുടെ കെടെറ്റിൻ്റെ ഹാൾ ടിക്കറ്റ് സർവീസിലുള്ളവരുടെയും നമ്മുടെ എല്ലാവർക്കും കോമൺ ആയിട്ട് എഴുതാൻ പറ്റുന്ന എക്സാമിൻ്റെ ഹാൾ ടിക്കറ്റ് ഈ ഒരു സെപ്റ്റംബർ 1 ഇന്ന് വന്നിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ അത് ഡൗൺലോഡ് ചെയ്യാൻ നോക്കുമ്പോൾ പലർക്കും അത് പറ്റുന്നില്ല, പല പല പ്രശ്നങ്ങൾ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ പുതുതായിട്ട് വന്നൊരു മാറ്റമാണ് മീഡിയം അപ്ഡേറ്റ് ചെയ്യാനായിട്ടുള്ള കാര്യം. അത് നിങ്ങൾ കാൻഡിഡേറ്റ് ലോഗിൻ ചെയ്തിട്ട് അതിനകത്ത് മീഡിയം, അതായത് നിങ്ങൾ മലയാളമാണോ ഇംഗ്ലീഷാണോ അല്ലെങ്കിൽ കന്നഡ, തമിഴ് അങ്ങനെ ചോദിക്കുന്നുണ്ട്, ഏത് ഭാഷയാണെന്നുള്ളത് ചോദിക്കുന്നുണ്ട്. നിങ്ങൾ സ്വാഭാവികമായിട്ടും എല്ലാവരും മലയാളവും ഇംഗ്ലീഷും ആയിരിക്കുമല്ലോ, അത് കൊടുക്കുക. കൊടുത്താൽ മാത്രമായിരിക്കും ഹാൾ ടിക്കറ്റ് കിട്ടുന്നത്. അതുപോലെ ഫോട്ടോയുടെ ഇഷ്യൂ ഉണ്ടെങ്കിൽ ഫോട്ടോ പുതിയത് അപ്ലോഡ് ചെയ്യുക. അവർ പറയുന്നതനുസരിച്ചുള്ള ഫോട്ടോ അപ്ലോഡ് ചെയ്താൽ നിങ്ങളുടെ ഹാൾ ടിക്കറ്റ് കിട്ടുന്നതായിരിക്കും. മറ്റ് മിസ്റ്റേക്കുകൾക്ക്, അതായത് ഹാൾ ടിക്കറ്റിന് മറ്റ് മിസ്റ്റേക്കുകളൊന്നും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. പ്രധാനമായിട്ടും ഇത്തരം കാര്യങ്ങളാണ് ചെയ്യാനുള്ളത്. ഫോട്ടോയുടെ പ്രശ്നം വരുന്നവർക്ക് ഫോട്ടോ അപ്ലോഡ് ചെയ്യുക. അതുപോലെ തന്നെ മീഡിയം ചോദിക്കുന്നവർക്ക് മീഡിയം അത് അപ്ഡേറ്റ് ചെയ്യുക, ഹാൾ ടിക്കറ്റ് എടുക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഓക്കെ.